ഷിരൂരിലെ മണ്ണിനടിയിൽ അർജുൻ കാണാതായിട്ട് ഇന്നേക്ക് പതിനൊന്ന് ദിവസം പൂർണ്ണമാകുന്നു. ഈ ഒരു സമയത്തും അർജുനെ കണ്ടെത്താനായിട്ട് ഇന്ത്യൻ നാവികസേനയുടെ സ്കൂബ ഡൈവേഴ്സിന് സാധിച്ചിട്ടില്ല. അതിനെല്ലാം പ്രതികൂല സാഹചര്യമായി നിൽക്കുന്നത് നമ്മളുടെ പ്രകൃതി തന്നെയാണ്. ഇന്നും ആ ഒരു പ്രദേശത്ത് ശക്തമായിട്ടുള്ള കാറ്റും മഴയും അടിയൊഴുക്കുമുള്ള സാഹചര്യത്തിൽ ഗംഗാവാലി പുഴയുടെ അടിത്തട്ടിലേക്ക് ഇറങ്ങി അർജുനെ കണ്ടെത്താനായിട്ട് ഇന്ത്യൻ നാവികസേനയുടെ സ്കൂബ ഡൈവേഴ്സിന് ഒരുപാട് പരിമിതികളുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു പതിനൊന്നാം ദിവസം പൂർണ്ണമാകുന്ന സാഹചര്യത്തിലും അർജുനെ പറ്റി യാതൊന്നും കണ്ടെത്താനായിട്ട് ഇന്ത്യൻ നാവികസേനക്ക് സാധിച്ചിട്ടില്ല. എന്നാലും ഈ കഴിഞ്ഞ പത്ത് ദിവസങ്ങൾ ലഭിച്ചതുപോലുള്ള സിഗ്നലുകളല്ല ഇന്നവർക്ക് ലഭിച്ചിരിക്കുന്നത്. നാലാമതായി മറ്റൊരു സിഗ്നൽ കൂടി നാവികസേനക്ക് ലഭിച്ചിരിക്കുകയാണ്. ആ സിഗ്നലിൽ ഏറ്റവും അധികം ലോഹത്തിന്റെ സാന്നിധ്യമാണ് കണ്ടെത്തിയിരിക്കുന്നത്. അത് അർജുന്റെ ലോറിയാവാനായിട്ടുള്ള സാധ്യത എൺപത്തിയഞ്ച് ശതമാനമാണ്. ഇതിനു മുന്നേ കണ്ടെത്തിയ മൂന്ന് സിഗ്നലുകളിലും ഇത്രയേറെ ലോഹത്തിന്റെ സാന്നിധ്യം കണ്ടെത്താനായിട്ട് നാവികസേനക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു സമയത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ള സംഘം അർജുന്റെ റെസ്ക്യൂ ഓപ്പറേഷന് വേണ്ടി അവിടെ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അർജുന്റെ വീട്ടുകാരായിട്ടുള്ള മൂന്ന് അംഗങ്ങളെ കൂടി ആ ഒരു പ്രദേശത്ത് അനുവദിക്കാനായിട്ട് ഈ ഒരു സമയത്ത് സർക്കാർ മുൻകൈ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ത്യൻ ഡിഫൻസ് മിനിസ്റ്റർക്ക് കത്തയച്ചിട്ടുണ്ട്, കൂടുതൽ നാവികസേനയുടെ സൈനികരെ കൂടി ആ ഒരു പ്രദേശത്ത് വിന്യസിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. എന്തൊക്കെയാണെങ്കിലും നാളെ പന്ത്രണ്ടാം സൂര്യൻ ഉദിക്കുന്ന സമയത്ത് അർജുന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. അർജുനിലേക്ക് എത്താനായിട്ട് ഇന്ത്യൻ നാവികസേനയുടെ സ്കൂബ ഡൈവേഴ്സിന് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശക്തമായിട്ടുള്ള അടിയൊഴുക്കും കാറ്റും മഴയും നിൽക്കുന്ന പ്രതികൂല സാഹചര്യത്തിൽ അവരുടെ ജീവൻ ദാനം ചെയ്തുകൊണ്ട് ഒരിക്കലും ഈ ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ പൂർണ്ണമാക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല. നാളെ പന്ത്രണ്ടാം സൂര്യൻ ഉദിക്കുന്ന സമയത്ത് അർജുനെ തേടി പുഴയിലേക്ക് ഇറങ്ങുന്ന സ്കൂബ ഡൈവേഴ്സിന് ഗംഗാവാലി പുഴയിൽ അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കുക എന്ന് മാത്രമേ ഈ ഒരു സാഹചര്യത്തിൽ പറയാനുള്ളൂ. നാളെ കാറ്റും മഴയും അടിയൊഴുക്കുമില്ലാത്ത സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും അർജുന്റെ ലോറി കണ്ടെത്താനും ലോറിയുടെ ക്യാബിനിൽ അർജുൻ ഉണ്ടെങ്കിൽ അർജുനെ അവിടെ നിന്ന് ഉയർത്തിക്കൊണ്ടുവരാനും തീർച്ചയായിട്ടും സ്കൂബ ഡൈവേഴ്സിന് സാധിക്കും. എന്തൊക്കെയാണെങ്കിലും നാളത്തെ പന്ത്രണ്ടാം ദിവസം അവസാനിക്കുമ്പോൾ ഈ ഒരു ഓപ്പറേഷൻ ഇവിടെ വെച്ച് അവസാനിക്കാനായിട്ട് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഒരുപാട് നാള് കേരളക്കര ആകെ മൊത്തം കാത്തിരുന്ന ഒരു കാര്യമാണ് അർജുന്റെ റെസ്ക്യൂ ഓപ്പറേഷൻ എന്ന് പറയുന്നത്. എന്തൊക്കെയാണെങ്കിലും നാളത്തോടു കൂടി എല്ലാവരുടെയും കാത്തിരിപ്പിന് വിരാമമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു ശുഭപ്രതീക്ഷയോടുകൂടി അർജുന്റെ കുടുംബത്തിനും അർജുനും വേണ്ടി പ്രാർത്ഥിക്കാം. നാളെ പന്ത്രണ്ടാം സൂര്യൻ ഉദിക്കുന്ന സമയത്ത് പ്രകൃതി അനുകൂലമാണെങ്കിൽ തീർച്ചയായിട്ടും നാളെ അർജുനെ കണ്ടെത്താനായിട്ട് ഇന്ത്യൻ നേവിയുടെ സ്കൂബ ഡൈവേഴ്സിന് തീർച്ചയായിട്ടും സാധിക്കും. എല്ലാവരും പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കുക. നമുക്ക് മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.